ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റും ആയിട്ടുള്ളൊരു ആപ്പിൾ ജ്യൂസ് റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല മധുരമുള്ള 2 ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായിട്ടൊരു മിക്സർ വലിയ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് കാരക്ക അഥവാ ഈന്തപ്പഴമാണ്. ഞാനിവിടെ ഒരു 5 ഈന്തപ്പഴം കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 5 അണ്ടിപ്പരിപ്പും 6 ബദാമും ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് ഡയറി മിൽക്ക് ചോക്ലേറ്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു ചോക്ലേറ്റ് വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് ആഡ് ചെയ്യുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക തൊലി കളഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നല്ല സ്മൂത്തായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. നമ്മുടെയൊക്കെ വീട്ടിലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വളരെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ആപ്പിൾ ജ്യൂസ് റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല പെർഫെക്റ്റ് ആയി തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മളിതിലോട്ട് ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല സ്മൂത്തായി തന്നെ അരഞ്ഞു കിട്ടണം. പ്രത്യേകിച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ ഒട്ടും തരികളൊന്നും ഉണ്ടാവരുത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പാലിന് പകരം കോക്കനട്ട് മിൽക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ഒരുപാട് അങ്ങ് ലൂസാക്കി കളയരുത്. കുറച്ചൊരു തിക്നെസ് വേണം. അങ്ങനെ കുടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരവും വെറൈറ്റിയും ആയിട്ടുള്ള ആപ്പിൾ ജ്യൂസ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ നന്നായിട്ട് തണുപ്പിച്ച് വേണം കുടിക്കാനായിട്ട് കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. പിന്നെ നമ്മളിതിൽ ചോക്ലേറ്റ് ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി ഒരു പൊരിഞ്ഞ ചൂടിൽ നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഒന്ന് റീഫ്രഷ് ആയി കിട്ടാൻ ഇതൊരു ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതി. അപ്പോൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു വെറൈറ്റി ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty apple juice recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.